Kavita Gold and Diamonds. Choose your special.
Market Plus. Kavitha Gold and Diamonds mega Onam ഓഫറിന്റെ ഭാഗമായി സംഘടിപ്പിച്ച നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സ്മാർട്ട് ടിവികൾ വിതരണം ചെയ്തു. പട്ടാമ്പി ഷോറൂമിൽ നടന്ന സമ്മാന വിതരണം പോലീസ് സബ് ഇൻസ്പെക്ടർ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പിയിലെ പ്രമുഖ ജ്വല്ലറിയായ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഓണത്തോടനുബന്ധിച്ചാണ് ഉപഭോക്താക്കൾക്കായി മെഗാ ഓണം ഓഫർ സംഘടിപ്പിച്ചത്. ആഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 15 വരെ നീണ്ടുനിന്ന ഓണം മെഗാ ഓഫറിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനമാണ് പട്ടാമ്പി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂമിൽ നടന്നത്. നറുക്കെടുപ്പിൽ വിജയികളായ ജയശ്രീ സതീഷ്, പ്രീജ, ആമിന സുബ്രഹ്മണ്യൻ എന്നിവർക്ക് സ്മാർട്ട് ടിവി സമ്മാനമായി നൽകി. പട്ടാമ്പി പോലീസ് സബ് ഇൻസ്പെക്ടർ സന്തോഷ് സമ്മാനദാനം നിർവഹിച്ചു.
ഓണത്തോടനുബന്ധിച്ച് നടത്തിയ ഒരു നറുക്കെടുപ്പാണ്. ഓണം കഴിഞ്ഞതിന്റെ സന്തോഷം ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കാൻ പോകുന്ന ഒരു അവസരമാണ്. കാരണം പലർക്കും ഈ കിട്ടുന്ന അഞ്ചാൾക്കും അതിന്റെ ഒരു ഓണത്തിന് വാങ്ങിയ പർച്ചേസിന്റെ ഒരു സൗഭാഗ്യം അനുഭവിക്കാനുള്ള നിമിഷമായിട്ടാണ് ഈ അവസരം ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തുടർന്നും ഇതേപോലെ സ്വർണം വാങ്ങുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. അപ്പൊ അതുപോലെ തന്നെ തീർത്തും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സ്വർണം നല്ല സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങിക്കാൻ കഴിയുന്നത് പോലെ തന്നെ കവിത ജ്വല്ലറിയും വിശ്വസിച്ച് വാങ്ങാൻ കഴിയുമെന്നുള്ളതുകൊണ്ടാണ് നിങ്ങളിവിടെ വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് ഈ സ്ഥാപനത്തിൽ നിന്നും സ്വർണം വാങ്ങിയ എല്ലാവർക്കും നന്മ വരട്ടെ. അത് സ്വർണം എന്ന് പറയുന്നത് നന്മയുടെ കൂടി ഒരു ഇതായതുകൊണ്ടാണ് പറയുന്നത്. നന്മ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ ഈ സമ്മാനം അടിച്ചവർക്കും എല്ലാ ആശംസകളും അർപ്പിക്കുകയാണ് ഞാൻ.
SI Rajesh, CPO Antony, Kavitha Gold and Diamonds Pattambi showroom chief manager Nishad, manager Dinesh, marketing manager Janardhanan എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.